1979-ൽ സോമനെയും ജയനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ചുവന്ന ചിറകുകൾ. സലിം ചൗധരി ഈണമിട്ട മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ചിത്രം. ഹിന്ദിയിലെ സൂപ്പർ നായിക ശർമിള ടാഗോർ ആയിരുന്നു ചുവന്ന ചിറകുകളിലെ നായിക. അതിമനോഹരമായ സ്റ്റണ്ട് രംഗങ്ങൾ ഈ ചിത്രത്തിലെ പ്രത്യേകതയാണ്. ജയന്റെ ഓരോ സ്റ്റണ്ടും ഈ ചിത്രത്തിൽ ആവേശമുണർത്തുന്ന രംഗങ്ങൾ സമ്മാനിച്ചു എന്നത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ജയനും സോമനും മത്സരിച്ചഭിനയിച്ച ഈ ചിത്രം എൻ ശങ്കരൻ നായരുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി കാണാം. ഇന്നും ഈ ചിത്രത്തിലെ ഗാനങ്ങൾ ഏറെ മലയാളികൾ പാടി നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്.